ഒരിക്കൽ ഒരു തലമുറയുടെ തന്നെ രാഗമായി മാറിയ ഒരു ഗായകനുണ്ടായിരുന്നു. അയാളുടെ ശബ്ദം പതിനായിരങ്ങളുടെ ഹൃദയങ്ങളെ തൊട്ടുണർത്തി. ആരാധകരുടെ ആരവങ്ങൾക്കും പണത്തിന്റെ പ്രൗഢിക്കുമിടയിൽ അയാൾക്ക് ചുറ്റും എപ്പോഴും വലിയൊരു ആൾക്കൂട്ടമുണ്ടായിരുന്നു. ആ വെള്ളി വെളിച്ചത്തിൽ അയാളുടെ കണ്ണുകൾ മഞ്ഞളിച്ചുപോയി. തിരക്കുകൾക്കിടയിൽ തന്റെ യാത്രയുടെ തുടക്കത്തിൽ തണലായി നിന്ന പഴയ സൗഹൃദങ്ങളെ അയാൾ സൗകര്യപൂർവ്വം മറന്നു. അവ പഴയ ചുവരിലെ മങ്ങിയ ചിത്രങ്ങൾ പോലെ ഓർമ്മകളിൽ നിന്ന് മാഞ്ഞുപോയി. വർഷങ്ങൾ കടന്നുപോയി. അയാളുടെ പേര് രാജ്യത്തെ ഏറ്റവും വലിയ പുരസ്കാരത്തിനായി നിർദ്ദേശിക്കപ്പെട്ടു. ഇത്തവണ ആ ബഹുമതി തനിക്ക് തന്നെ ലഭിക്കുമെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. കാരണം അക്കാലത്ത് സംഗീത ലോകത്ത് അയാൾക്ക് മുകളിൽ മറ്റൊരാളുണ്ടായിരുന്നില്ല. ആ പുരസ്കാര രാവിനായി അയാൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ ആ ദിവസം എത്തും മുമ്പേ ഒരു സന്ദേശം അയാളുടെ ഫോണിലേക്ക് ഇടിത്തീ വീണതുപോലെ വന്നു. പുരസ്കാരത്തിന്റെ അന്തിമ പട്ടികയിൽ നിന്ന് അയാളുടെ പേര് വെട്ടിമാറ്റിയിരിക്കുന്നു. അതിലും ഭയാനകമായ സത്യം അടുത്ത വരിയിലുണ്ടായിരുന്നു. അതിനു പിന്നിൽ പ്രവർത്തിച്ചത് തന്റെ നിഴലെന്നോണം കൂടെ നടക്കുകയും തന്റെ നേട്ടങ്ങളിൽ അഭിനന്ദനങ്ങൾ ചൊരിയുകയും ചെയ്ത സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. ആ നിമിഷം അയാൾ തകർന്നുപോയി. പുരസ്കാരം നഷ്ടപ്പെട്ടതിലല്ല, വിശ്വസിച്ചവർ തന്നെ ചതിച്ചതിലായിരുന്നു അയാളുടെ ഹൃദയം നുറുങ്ങിയത്. തനിക്ക് ചുറ്റുമുണ്ടായിരുന്നത് സ്നേഹമായിരുന്നില്ല, നേട്ടങ്ങൾ മോഹിച്ചെത്തിയ മുഖമൂടികളായിരുന്നുവെന്ന് അയാൾ വേദനയോടെ തിരിച്ചറിഞ്ഞു. വഞ്ചനയുടെയും ഒറ്റപ്പെടലിന്റെയും ആഴങ്ങളിലേക്ക് അയാൾ വീണുപോയി. ഈ ചതി അയാളുടെ ആത്മാവിനെയാണ് മുറിവേൽപ്പിച്ചത്. അയാൾ പൊതുവേദിയിൽ നിന്ന് സ്വയം അപ്രത്യക്ഷനായി. സ്വയം തീർത്ത ഒരു കാരാഗൃഹത്തിൽ ഒളിച്ചു. കൂടെയുണ്ടായിരുന്നവർ സഹതാപം നടിച്ചു. ഇനി പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഉദ്ദേശിച്ച് ചിലർ അയാളുടെ ആത്മവിശ്വാസത്തെ ഒന്നുകൂടി തളർത്തി. പൊതുരംഗത്ത് നിന്ന് വിട്ടുനിന്ന അയാൾ ഒടുവിൽ നഗരത്തിലെ ആഡംബരങ്ങൾ വിറ്റ് തന്റെ ഗ്രാമത്തിലെ പഴയ വീട്ടിലേക്ക് മടങ്ങി. ആളും ആരവങ്ങളും ഇല്ലാത്ത ആ വീട്ടിൽ ഓർമ്മകളുടെ ഭാരവും പേറി അയാൾ ദിവസങ്ങൾ തള്ളി നീക്കി. മുഖസ്തുതി പാടി നടന്നവർ ആ പടിപ്പുര കടന്നു വന്നതേയില്ല. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ആ സായാഹ്നത്തിൽ ആ നിശബ്ദതയിലേക്ക് ഒരാൾ കയറി വന്നു. അയാളുടെ വരവ് കണ്ടപ്പോൾ ഗായകന്റെ മനസ്സിൽ പഴയ ഓർമ്മകൾ തിരിച്ചടിച്ചു. താനൊരു ഗായകനാകാൻ കൊതിച്ചു നടന്ന കൗമാരക്കാലത്ത് തന്റെ പാട്ടിന് ആദ്യത്തെ കയ്യടി നൽകിയ കൂട്ടുകാരൻ, ഒരുമിച്ച് സ്വപ്നം കണ്ട് ഒരുമിച്ച് ചിരിച്ച ആത്മാർത്ഥ സുഹൃത്ത്, പ്രശസ്തിയുടെ ലോകത്തേക്ക് പറന്നുയർന്നപ്പോൾ താൻ മറന്നുപോയ അതേ മുഖം. ഒരു വാക്കുപോലും ചോദിക്കാതെ, ഒട്ടും കുറ്റപ്പെടുത്താതെ ആ സുഹൃത്ത് അകത്തേക്ക് വന്ന് അയാളുടെ തോളിൽ കൈവച്ചു. ആ സ്പർശനത്തിൽ വർഷങ്ങളുടെ കാത്തിരിപ്പും വറ്റാത്ത സ്നേഹവും ഉണ്ടായിരുന്നു. അതൊരു താങ്ങായിരുന്നു. ആ താങ്ങിൽ ഗായകന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയാൾ എല്ലാം തുറന്നു പറഞ്ഞു. ചതിയുടെ, ഒറ്റപ്പെടലിന്റെ, വേദനയുടെ കഥകളെല്ലാം ആ സുഹൃത്ത് ശാന്തമായി കേട്ടിരുന്നു.
എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പഴയ സുഹൃത്ത് സൗമ്യമായി പറഞ്ഞു, നീ എന്തിനാണ് തോൽക്കുന്നത്? നിന്റെ സംഗീതമായിരുന്നില്ലേ നിന്റെ സ്വപ്നം? പുരസ്കാരങ്ങളായിരുന്നില്ലല്ലോ. സ്വപ്നങ്ങൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയാണ്. ചിലത് ചെറുതായി തോന്നാമെങ്കിലും ഒന്നിന്റെയും പ്രകാശത്തിന് കുറവില്ല. ആ സുഹൃത്ത് തുടർന്നു, ഒരാൾക്ക് അവനിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് അവൻ യഥാർത്ഥത്തിൽ തോൽക്കുന്നത്. ആ സമയത്ത് അവനെ വിശ്വസിക്കാൻ ഒരാളുണ്ടാകണം. ആ വിശ്വാസമാണ് അവനെ വീണ്ടും എഴുന്നേൽപ്പിക്കുന്നത്. ഇന്ന് നിനക്ക് നിന്നിൽ വിശ്വാസമില്ലായിരിക്കാം, പക്ഷേ എനിക്കുണ്ട്. നിന്റെ സംഗീതത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഈ മുഖംമൂടികൾക്കിടയിൽ നീ മറന്നുപോയത് നിന്നെ തന്നെയാണ്, നിന്റെ സംഗീതത്തെയല്ല. ആ വാക്കുകൾ ഒരു പെരുമഴ പോലെ അയാളുടെ ഉള്ളിലെ മുറിവുകളെ കഴുകിക്കളഞ്ഞു. പ്രശസ്തിയുടെ മായാലോകമല്ല, ആത്മാർത്ഥമായ സ്നേഹമാണ് യഥാർത്ഥ ശരിയെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. തനിക്ക് നഷ്ടമായത് ഒരു പുരസ്കാരമല്ല, പകരം ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ഒരവസരമാണ് ലഭിച്ചതെന്ന് അയാൾക്ക് തോന്നി. അതൊരു പുതിയ തുടക്കമായിരുന്നു. അയാൾ വീണ്ടും പാടിത്തുടങ്ങി. ഇത്തവണ കയ്യടികൾക്കോ പുരസ്കാരങ്ങൾക്കോ വേണ്ടിയായിരുന്നില്ല, സ്വന്തം ആത്മാവിന്റെ സന്തോഷത്തിനായിരുന്നു. ആ പഴയ വീട്ടിലിരുന്ന് അവൻ പാടിയപ്പോൾ അത് കേൾക്കാൻ എന്നും ആ പഴയ സുഹൃത്ത് മുന്നിലുണ്ടായിരുന്നു. അയാളുടെ സംഗീതത്തിന് ഇപ്പോൾ അനുഭവങ്ങളുടെ തീവ്രതയും തിരിച്ചറിവിന്റെ തെളിച്ചവുമുണ്ടായിരുന്നു. അന്ന് അയാൾ വലിയൊരു സത്യം പഠിച്ചു. ജീവിതയാത്രയിൽ നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെ മറക്കുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ ഒറ്റയ്ക്കാവുന്നത്. വീഴ്ചകൾ സ്വാഭാവികമാണ്. എന്നാൽ ആ വീഴ്ചയിൽ താങ്ങായി നിൽക്കുന്ന ഒരു കൈയുണ്ടെങ്കിൽ ഏത് കൊടുമുടിയും വീണ്ടും കീഴടക്കാം.